തന്റെ ആത്മീയ നേതാവിന്റെ പൂമുഖം അവസാനവട്ടമൊന്ന് കാണുന്നതിനു വേണ്ടി ഇന്നലെ ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രിയപ്പെട്ടവരെ ഒഴുകിയെത്തിയത്. പടച്ചവനെ, എല്ലാവരുടെയും കണ്ണും കരളുമൊക്കെ ഒരുപോലെ ഒരുപോലെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു തന്റെ ആത്മീയ നേതൃത്വത്തിന്റെ അവസാനത്തെ പൂമുഖമൊന്ന് കാണുന്നതിനു വേണ്ടി. അള്ളാഹുവെ, എത്ര നഷ്ടമാണ് മുസ്ലിം ഉമ്മത്തിനുണ്ടായത്. കാരണം അങ്ങനെയായിരുന്നു തങ്ങളുടെ ജീവിതം. അടുത്തറിഞ്ഞവർക്കറിയാം, തങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, തങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവേ ഒരു വലിയ സമ്പത്തായിരുന്നു മുസ്ലിം ഉമ്മത്തിന്. ആ സമ്പത്താണെന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അള്ളാഹുവേ, ഇന്നലെ ആ തങ്ങളെ പൂമുഖം കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടിയ ജനാവലിയെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒന്നാലോചിച്ചു നോക്ക്, 64 വയസ്സുകൊണ്ട് കേവലം 64 വർഷം ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് അവസാനം അള്ളാഹുവിന്റെ അചഞ്ചലമായ വിധി വന്നപ്പോൾ സന്തോഷത്തോടെ കണ്ണിന്റെ മുന്നിൽ സ്വർഗം കണ്ട് ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ ഇതായിരിക്കണം സഹോദരങ്ങളെ മരണം. ഇങ്ങനെ വേണം അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോകാൻ. അള്ളാഹുവെ, മഹാനുഭാവനോടൊപ്പം നാളെ സ്വർഗത്തിൽ ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണയല്ലാ. അള്ളാഹുവെ, ആ മഹാനവറുകൾ പോകുന്ന സ്വർഗത്തിൽ ഞങ്ങളെയും നീ കൊണ്ടുപോകണയല്ല. വല്ലാത്ത തീരാ നഷ്ടമാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിന് അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിനുണ്ടായിരിക്കുന്നത്. കാരണം വലിയൊരു നേതൃത്വമാണ് അണഞ്ഞുപോയത്. അള്ളാഹുവെ, പടച്ചവനെ, അള്ളാഹുവെ, ഞങ്ങളുടെ പണ്ഡിതന്മാർക്കൊക്കെ നീ ആഫിയത്തും ആരോഗ്യവും നൽകണേ തമ്പുരാനെ.